നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. വിവാദ കോലാഹലങ്ങൾ ആസ്വദിച്ച ഭരണക്കാർ വിലകയറ്റത്തിൽ പൊള്ളുകയാണ് പാവം ജനങ്ങൾ. പൊതുജനം കൂട്ട ആത്മഹത്യയിലേക്ക്. രാഷ്ട്രീയ വിവാദങ്ങൾ, ആശുപത്രി വിവാദങ്ങൾ, വന്യമൃഗ ആക്രമണ വിവാദങ്ങൾ, അഴിമതി വിവാദങ്ങൾ, ആശാ വർക്കർമാർ അടക്കമുള്ളവരുടെ തുടർ സമര വിവാദങ്ങൾ, ഇതെല്ലാം ഓരോ ദിവസവും കേരളത്തിൽ തിളച്ചു മറിയുകയാണ്. ഈ വിവാദങ്ങൾ കണ്ടും കേട്ടും രസിച്ചു കഴിയുകയാണ് കേരളത്തിലെ ഭരണപക്ഷക്കാർ. ജനങ്ങൾക്ക് ഇതിനൊന്നും കണ്ണും കാതും കൊടുക്കാൻ നേരമില്ല. അവർ ജീവിത ദുരിതത്തിന്റെ തീക്കനലിൽ പൊള്ളുകയാണ്. ഭരണപക്ഷക്കാരും പ്രതിപക്ഷക്കാരുമായ രാഷ്ട്രീയക്കാർക്ക് തർക്കങ്ങളും വിവാദങ്ങളുമാണ് ആവശ്യം. എന്നും എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി തെരുവിൽ ഇറങ്ങിയാൽ മാത്രമേ പ്രതിപക്ഷ പാർട്ടിക്കാർക്ക് എന്തെങ്കിലും പണിയുണ്ടാകൂ. ഇതിന് മറുപടിയും പ്രതിഷേധവും മാത്രമായി ഭരണക്കാരും സമയം കളയും. ഇതിന്റെയെല്ലാം ദുരന്ത ഫലങ്ങൾ താങ്ങി ജീവിക്കേണ്ടി വരുന്നത് കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളാണ്. 3.5 കോടിയിലധികം വരുന്ന കേരളത്തിലെ ജനങ്ങളിൽ 70% ജീവിക്കാൻ വേണ്ടി അത്യധ്വാനം ചെയ്യുന്നവരാണ്. എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തും കൂലിപ്പണി ചെയ്തും കിട്ടുന്ന വരുമാനം കൊണ്ട് ഓരോ ദിവസവും കഴിച്ചുകൂട്ടുന്നവരാണ് ഈ പറയുന്ന ജനവിഭാഗം. പലതരത്തിലുള്ള ദുരിതങ്ങളാണ് ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് മുമ്പിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതൊന്നും കാണുവാനോ കേൾക്കുവാനോ ഭരണസുഖത്തിൽ കഴിയുന്ന ആൾക്കാർക്ക് സമയമില്ല എന്നതാണ് വാസ്തവം. ജനസംഖ്യയിൽ ചെറിയൊരു ശതമാനം മാത്രമുള്ള സമ്പന്നർക്ക് ഭരണകൂടം എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. പാവപ്പെട്ട സാധാരണക്കാർക്ക് അതല്ല സ്ഥിതി. അവർക്ക് മാസം തോറും കൃത്യമായി സർക്കാർ ശമ്പളമോ ശമ്പള വർധനവോ ആനുകൂല്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. പണിയെടുത്ത് അതിന് പ്രതിഫലമായി കിട്ടുന്ന തുക കൊണ്ട് കഷ്ടിച്ച് കഴിഞ്ഞുകൂടുന്നവരാണ് ഭൂരിഭാഗം ആൾക്കാരും. ഇപ്പോൾ എന്താണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിന്റെ സത്യാവസ്ഥ ഒന്ന് നോക്കുവാൻ പോലും ഭരണകർത്താക്കൾ തയ്യാറാകുന്നില്ല. കേരളത്തിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില ഓരോ ദിവസവും കുതിച്ചു കയറുകയാണ്. മാധ്യമങ്ങൾക്ക് പോലും കണ്ണിൽപ്പെടുന്നത് സ്വർണത്തിന്റെ വില കയറ്റവും സ്റ്റോക്ക് മാർക്കറ്റിംഗിലെ കുതിച്ചു കയറ്റവുമാണ്. അതൊക്കെ സമ്പന്നന്മാരുടെ തമാശകളുടെ ഭാഗമാണ്. പാവപ്പെട്ട ജനങ്ങൾക്ക് സ്വർണ്ണവില കയറ്റവും ഓഹരി വിപണിയോ ബന്ധമില്ലാത്ത കാര്യങ്ങളാണ്. ആഡംബര സൗകര്യങ്ങളോ ആസ്വാദനത്തിനുള്ള വഴികളോ അന്വേഷിക്കുന്നവരല്ല കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾ. വിശപ്പകറ്റാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൂട്ടി ജീവൻ നിലനിർത്താൻ പണിപ്പെടുകയാണ് പാവങ്ങൾ. എല്ലാ നിത്യോപയോഗ സാധനങ്ങളുടെയും വില കുതിച്ചുയരുന്നതിന്റെ പേരിൽ വലിയ ദുരിതത്തിലാണ് പാവപ്പെട്ടവർ. കഴിഞ്ഞ 2-3 മാസങ്ങൾക്കിടയിൽ പച്ചക്കറികളും പലവ്യഞ്ജനങ്ങളും അടക്കമുള്ള എല്ലാ വസ്തുക്കൾക്കും 100% മുതൽ 300% വരെ വില വർധനവാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഭക്ഷ്യ ഉൽപാദന മേഖലയാകെ വലിയ പ്രതിസന്ധിയിലാണ്. പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം കേരളത്തിൽ വ്യാപകമായി പ്രവർത്തിക്കുന്ന കാറ്ററിംഗ് സ്ഥാപനങ്ങൾ പോലും പ്രതിസന്ധിയിലാണ്. വിവാഹം പോലുള്ള സമൂഹ സൽക്കാരങ്ങൾക്ക് ഭക്ഷണം ഒരുക്കുന്ന ഈ മേഖല വിലകയറ്റം മൂലം വിഷമത്തിലാണ്. ഭക്ഷണ വസ്തുക്കൾ ഉണ്ടാക്കുന്നതിന് ആവശ്യമായ പച്ചക്കറികൾക്കും പലവ്യഞ്ജനങ്ങൾക്കും ഓരോ ദിവസം ചെല്ലും തോറും വില കുതിക്കുകയാണ്. ഇത്തരത്തിൽ ഭക്ഷ്യവസ്തുക്കളുടെ വിലകയറ്റം ഉണ്ടാകുമ്പോൾ അത് തടയുന്നതിന് സർക്കാർ സംവിധാനങ്ങൾ രംഗത്ത് വരാറുണ്ട്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ, മാവേലി സ്റ്റോറുകൾ, സപ്ലൈകോകളും നീതി സ്റ്റോറുകളും സാധന വിൽപ്പനയ്ക്ക് സൗകര്യം ഉണ്ടാക്കുമ്പോൾ പരസ്യ വിപണിയിൽ വിലകയറ്റം പിടിച്ചു നിർത്താൻ കഴിയുമായിരുന്നു. ഇപ്പോൾ ഈ സർക്കാർ സംവിധാനങ്ങളെല്ലാം ഏതാണ്ട് സ്തംഭിച്ചു കിടക്കുന്ന അവസ്ഥയാണ്. ഇതാണ് പാവപ്പെട്ട ജനങ്ങളെ കൂടുതൽ ദുരിതത്തിലാക്കുന്നത്. കേരളത്തിന്റെ ഭക്ഷ്യവസ്തുക്കളുടെ വിപണന മേഖല പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം 2020-2025 കാലയളവിൽ കേരളത്തിൽ നിത്യോപയോഗ വസ്തുക്കളുടെ എല്ലാം വർധനവ് ഏതാണ്ട് 400% ഉയർന്നു എന്നാണ് പറയുന്നത്. ഇതിന് അടിസ്ഥാനമായ കണക്കുകളും ഇവർ പുറത്തുവിടുന്നുണ്ട്. ആ കണക്കുകൾ പ്രകാരം കേരളത്തിലെ സാധാരണ ജനങ്ങൾ നേരിടുന്ന ജീവിത ദുരിതം ആർക്കും വ്യക്തമാകുന്നതാണ്. ഒരു കിലോയ്ക്ക് 30 രൂപ വിലയുണ്ടായിരുന്ന ജയ അരിക്ക് ഇപ്പോൾ 45 രൂപയാണ്. 25 രൂപയിൽ കിടന്ന പച്ചരിയുടെ വില 40 രൂപയായിരുന്നു. 75 രൂപ വിലയായിരുന്ന ചെറുപയർ വില ഇപ്പോൾ 145ആയി. 80 രൂപ വിലയുണ്ടായിരുന്ന ഉഴുന്നിന് ഇപ്പോൾ വില 140 രൂപയാണ്. 40 രൂപ വിലയുള്ള കടല 90 രൂപയ്ക്കാണ് ലഭിക്കുന്നത്. 110 രൂപ ഉണ്ടായിരുന്ന ഉണക്കമുളകിന്റെ വില ഇപ്പോൾ 165 രൂപയാണ്. കിലോയ്ക്ക് 20 രൂപ വിലയുണ്ടായിരുന്ന പഞ്ചസാരയ്ക്ക് 50 രൂപയാണ് ഇപ്പോൾ വില. കിലോ 20 രൂപയായിരുന്ന നാളികേരത്തിന് ഇപ്പോൾ 75 രൂപയാണ് വില. 60 രൂപ വിലയായിരുന്ന വെളുത്തുള്ളി 140 രൂപയിലേക്ക് ഉയർന്നു. 20 രൂപ വിലയായിരുന്ന കിഴങ്ങിന് 40 രൂപയായി മാറി. 15 രൂപയുണ്ടായിരുന്ന സബോള 25 രൂപയ്ക്കാണ് കിട്ടുന്നത്. ഇത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ വകയായിട്ടും പരമാവധി വിലക്കയറ്റം പ്രഖ്യാപിച്ചത് ജനങ്ങളെ ദുരിതത്തിലാക്കിയിട്ടുണ്ട്. കേരളത്തിലെ ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്ന കൊമേഴ്ഷ്യൽ വിഭാഗം പാചകവാതകത്തിന് സിലിണ്ടർ വില 1000 രൂപയുണ്ടായിരുന്നത് ഇപ്പോൾ 1895 രൂപയായി ഉയർന്നിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഹോട്ടൽ ഭക്ഷണം ആശ്രയിച്ച് കഴിയുന്ന പാവങ്ങൾ ഭക്ഷണ വിലയിലും ദുരിതം നേരിടുകയാണ്. ഏതൊരു രാജ്യത്തെയും ജനങ്ങളുടെ പ്രധാന ആവശ്യമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നീ മൂന്ന് കാര്യങ്ങളാണ്. ഇതിൽ തന്നെ ഭക്ഷണം ഏത് രാജ്യത്തുമുള്ള പൗരന് ലഭ്യമാക്കുക എന്നത് ഭരണാധികാരികളുടെ ഉത്തരവാദിത്തമാണ്. ഭക്ഷണമാണ് ജീവനെ നിലനിർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള വസ്തുക്കൾ ലഭ്യമാക്കുക എന്നത് ഭരിക്കുന്നവരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമാക്കുന്നത് മാത്രമല്ല, സാധാരണക്കാർക്ക് താങ്ങാവുന്ന വിലയിൽ സുലഭമായി ലഭ്യമാക്കുക എന്നതാണ് സർക്കാരുകളുടെ ഒന്നാമത്തെ ഉത്തരവാദിത്തം. കേരളത്തിൽ നിലവിലുള്ള സർക്കാരിന് പാവപ്പെട്ട ജനങ്ങൾക്ക് വിശപ്പകറ്റാൻ ഭക്ഷ്യവസ്തുക്കൾ കുറഞ്ഞ വിലയ്ക്ക് എത്തിച്ചു കൊടുക്കാൻ പോലും കഴിയുന്നില്ല എന്നത് ഒരു വസ്തുത തന്നെയാണ്. കേരളത്തിൽ നടക്കുന്ന ഓരോരോ വിവാദങ്ങളും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും യഥാർത്ഥത്തിൽ അവഗണിക്കപ്പെടുന്നതും കാണാതെ പോകുന്നതും പാവപ്പെട്ടവൻ വിശന്നു വലയുമ്പോൾ ഒഴുകുന്ന കണ്ണീര് മാത്രമാണ്. വലിയ തോതിലുള്ള പുരോഗമന സംസ്ഥാനം എന്ന് അഭിമാനിക്കുമ്പോഴും പാവപ്പെട്ടവർ വിശപ്പകറ്റാൻ അലയുന്ന സ്ഥിതി കേരളത്തിൽ നിലനിൽക്കുന്നു എന്നത് അധികാരിവർഗം അടിയന്തരമായി നോക്കി കാണേണ്ടതാണ് എന്നാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.